നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിശക്തമായി മുൻപോട്ട് പോകുകയാണ്. ഗാസയെ ഇല്ലാതാക്കുമെന്ന ലക്ഷ്യവുമായാണ് ഇസ്രായേൽ ഗാസയിലുടനീളം ആക്രമണം നടത്തുന്നത്. കനത്ത ആക്രമണം ഇസ്രായേൽ ഗാസയിൽ നടത്തുമ്പോഴും ഇസ്രായേൽ സേനയ്ക്ക് ഏൽക്കുന്ന തിരിച്ചടികൾ വർദ്ധിക്കുകയാണ്. അവിടെ യുദ്ധം ചെയ്യുന്ന ഓരോ സൈനികരും കൊല്ലപ്പെടുന്നു എന്ന വാർത്തകളാണ് ദിനംപ്രതി ജനങ്ങൾ കേൾക്കുന്നത്. ഇപ്പോഴിതാ ഇസ്രായേൽ സൈന്യത്തിന് സംഭവിച്ച നഷ്ടത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കി ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇസ്രായേൽ അധിനിവേശ സൈന്യത്തിന്റെ നാൽപ്പത്തിരണ്ട് സൈനിക വാഹനങ്ങൾ ഹമാസ് തകർത്തതായാണ് അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ വ്യക്തമാക്കിയത്. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങി തൊണ്ണൂറ്റി അഞ്ച് ദിവസം പിന്നിടവെയാണ് അദ്ദേഹം ഇസ്രായേലിന്റെ നാശനഷ്ടങ്ങൾ വിവരിച്ച് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അൻപത്തിരണ്ട് സൈനിക ഓപ്പറേഷനിലൂടെ ഇരുപത്തിരണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അൽഖസാം സേനാ അംഗങ്ങൾ ഇസ്രായേലിന്റെ ഹെർമിസ് നയൻ ഹൺഡ്രഡ് രഹസ്യാന്വേഷണ വിമാനം വിജയകരമായി തകർത്തു. ഒരു സ്കൈലാർക്ക് വിമാനം രണ്ട് ഡ്രോണുകളും പിടിച്ചെടുത്തു. കൂടാതെ മോട്ടോർ ഷെല്ലുകളും ഷോർട്ട് റേഞ്ച് മിസൈലുകളും ഉപയോഗിച്ച് ഫീൽഡ് കമാൻഡ് ആസ്ഥാനവും നശിപ്പിച്ചു. കൂടാതെ തെല്ലവീവിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും മിസൈലുകൾ തൊടുത്തുവിട്ടതായും അബൂ ഉബൈദ പറഞ്ഞു. ഇസ്രായേൽ സേന ഒരു വീട് തരിപ്പണമാക്കി. കൂടാതെ നാല് ടണൽ പ്രവേശന കവാടങ്ങൾ തകർക്കുകയും മൈൻഫീൽഡ് നശിപ്പിക്കുകയും ഹെലികോപ്റ്ററിൽ നിന്ന് എയർ മിസൈലുകൾ വർഷിക്കുകയും ചെയ്തതായി അബൂ ഉബൈദ വ്യക്തമാക്കി. ഇസ്രായേലിനെതിരെ പോരാടുന്ന പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെ സൈനിക വിഭാഗമായ അൽഖുദ്സ് ബ്രിഗേഡ് വക്താവ് അബു ഹംസയും തങ്ങളുടെ പോരാട്ടത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ അധിനിവേശ സേനയുടെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും പരാജയങ്ങൾ അബു ഹംസ ചൂണ്ടിക്കാട്ടി. ഖാൻ യൂനിസിന് മുകളിലൂടെ പറന്ന ഇസ്രായേൽ രഹസ്യാന്വേഷണ വിമാനവും വീട്ടിൽ ഒളിച്ചിരുന്ന ഇസ്രായേൽ സൈനികനെയും വെടിവെച്ചിട്ടതായി അബു ഹംസ പറഞ്ഞു. ഇതിന്റെ വീഡിയോയും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. യുദ്ധം തുടരുന്നിടത്തോളം കാലം ഇസ്രായേലി കുടിയേറ്റക്കാർക്ക് തിരിച്ചുവരവും സ്ഥിരതയും ഉണ്ടാകില്ലെന്നും അബു ഹംസ പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒൻപത് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരുന്നു. കൊല്ലപ്പെട്ടവരുടെ പേരും ചിത്രങ്ങളും ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ച ശേഷം അഞ്ഞൂറ്റി പതിനാല് സൈനികരെ നഷ്ടപ്പെട്ടതായാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. എന്നാൽ യഥാർത്ഥ കണക്ക് ഇതിനപ്പുറമാണെന്ന് ഹമാസ് വ്യക്തമാക്കുന്നു. ഹമാസിന്റെ ഈ വെളിപ്പെടുത്തൽ ശരിവെക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും ഇസ്രായേൽ ഗാസയിൽ യുദ്ധത്തിൽ അടിപതറിയിരിക്കുന്നു എന്നത് ഇതിലൂടെ വ്യക്തം.